Sheikh Kadavanad, Fida Fathima Kadavanad, Nedan Saigam പൊന്നാനി, Neban Saigam പൊന്നാനി, Ashwanth പൊന്നാനി, Nivedita പൊന്നാനി, Nirmal Jyothis Cheruvaikkara, Shahsin C P Cheruvaikkara, Rida Bathul Ponnani south, Muhammad Ihan Ponnani south, Meera Krishna Veliyankode, Nivedita Eramangalam, Navajyoth Eramangalam, Shriya Kanjiramukku, Anika Kanjiramukku, Anan Maranchery. ഇവരുടെ പരിശീലകർ Mustafa Sargam Ponnani, Sara P K, Diya K P, Archana Babu. ഈ ജാഥയുടെ മാനേജർ ബാലസംഘത്തിന്റെ പൊന്നാനി ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി അമൽദാസ്, ഈ ക്യാമ്പിന്റെ ഡയറക്ടർ രഞ്ജിത്ത് മാസ്റ്റർ, ഇതിന്റെ മ്യൂസിക് ആൻഡ് പ്രോപ്പർട്ടി കൈകാര്യം ചെയ്ത നിരഞ്ജൻ പൊന്നാനി, വൈഗ, ഉമ്മു ഹബീബ, ഷിഫാന, അനന്തകൃഷ്ണൻ.
വരാൻ പറയാല്ലേ? ഹലോ, വന്നോട്ടെ അല്ലേ? അപ്പൊ എന്നാലല്ലേ. ആ ചേട്ടാ, ഇത് പോരെ, ഇത് കഴിയാറായി സമ്മാനദാനം. അപ്പൊ ഇവിടെ എത്തി വിളിക്കും. തണ്ണിത്തുറല്ലേ ഈ നമ്മുടെ കടലിലേക്ക് പോണ ബീച്ചിലേക്ക് പോണ വഴി. തണ്ണി ആ പെട്രോൾ പമ്പിന്റെ ഇപ്പുറത്തെ സൈഡിൽ പെട്രോൾ പമ്പ് ഉണ്ട്. അവിടെ നിന്ന് വന്നിട്ട് റൈറ്റിൽ നിങ്ങൾ കട്ട് ചെയ്ത് കടത്തുന്ന കുറച്ച് ഫ്രണ്ടിലേക്ക് തന്നെ വന്നോടത്തൂടെ തന്നെ വന്നിട്ട് പിന്നെ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യുക, പെട്രോൾ പമ്പ് കാണും. ആ ആ ആ ഫ്രണ്ടിലേക്ക് വന്നിട്ട് ഒരു കട്ടിങ് ഉണ്ട്, ഇപ്പുറത്തേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് കട്ടിങ് ഉണ്ട്. ആ അവിടെ നിന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വന്ന് പെട്രോൾ പമ്പായി. അവിടുന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് ഉള്ളിലേക്ക് കുറച്ച് ഇങ്ങോട്ട് പോരാണ്ട്. ആ ആ ആ പെട്രോൾ പമ്പ് വിളിക്കാം. പെട്രോൾ പമ്പ് എത്തിയാ വിളിക്കാം.
രസല്യ.